നമസ്കാരം. പതിരും കതിരും. ഒരിക്കലൊരു പൊതുവേദിയിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇ കെ നായനാർ ഒരു രസികൻ കഥ പറഞ്ഞു. ഒരു ദിവസം ഞാൻ കായംകുളം വഴി കാറിൽ പോകുമ്പോൾ റോഡിൽ നിന്ന് ഒരു കരച്ചിൽ കേട്ടു. നായനാരെ, ഞങ്ങളെ രക്ഷിക്കണേ. ഞാൻ കാറ് നിർത്തി നോക്കിയപ്പോൾ കരയുന്നത് മൂന്ന് കല്ലുകളാണ്. അത് കായംകുളം താപനിലയത്തിന് വേണ്ടിയിട്ട കല്ലുകളായിരുന്നു. കേന്ദ്രമന്ത്രി Salve, K Karunakaran, P J Kurian എന്നിവർ മത്സരിച്ചിട്ട കല്ലുകൾ. ആ ഫലിതം കേട്ട് ജനക്കൂട്ടം ആർത്തു ചിരിച്ചു. ചിരിച്ചവരിൽ കോൺഗ്രസ്സുകാരുമുണ്ടായിരുന്നു. ബി ജെ പിയുടെ വളർച്ചയിൽ ആശങ്കപ്പെട്ട പാർട്ടിക്കാരെ സമാധാനിപ്പിക്കാൻ നായനാർക്ക് ഘടാഘടിയൻ പ്രസംഗമൊന്നും വേണ്ടി വന്നില്ല. ഒരൊറ്റ ഉദാഹരണം മാത്രം മതിയായിരുന്നു. ബി ജെ പിയുടെ ചിഹ്നമായ താമരയെപ്പറ്റി നായനാർ ജനങ്ങൾക്ക് പറഞ്ഞുകൊടുത്തു. താമര കണ്ട് ആരും പരിഭ്രമിക്കേണ്ടതില്ല. രാവിലെ അത് വിടർന്ന് നിവർന്നിരിക്കും, വൈകുന്നേരമാകുമ്പോൾ അടയും, പിന്നെ വാടി വീഴും. അത് ശരിയാണല്ലോ എന്ന് ചിന്തിച്ച അണികൾക്കും ആശ്വാസമായി. പൊതുയോഗത്തിന് പറ്റിയ നേതാക്കൾ കേരളത്തിലെ കോൺഗ്രസിലില്ല എന്ന K muraleedharan ന്റെ മനപ്രയാസം കേട്ടപ്പോഴാണ് പൊതുയോഗങ്ങളെ ചിരിയുടെ പൂരപ്പറമ്പാക്കി മാറ്റിയ നായനാരെക്കുറിച്ച് ചിന്തിച്ചത്. പിണറായിക്കെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് കരുതി വെറുതെ ഇരുന്നാൽ കൂഞ്ഞു വലിക്കുമെന്നും പണിയെടുത്താലേ ഭരണം കിട്ടുമെന്നും K muraleedharan പറയുന്നു. തൃശ്ശൂരിൽ അൻപത്തിയാറായിരം പുതിയ വോട്ടുകൾ ബി ജെ പി ചേർത്തത് കോൺഗ്രസിലെ നിലയവിദ്വാൻമാർ അറിഞ്ഞില്ല. എന്നിട്ടും ജയിക്കുമെന്നാണ് തന്നോടവർ പറഞ്ഞത്. കൂടെ നിന്ന് ഒരാൾ വിയർപ്പ് തുടച്ചു തന്നതും കെട്ടിപ്പിടിച്ച് മുത്തമിട്ടതുമൊക്കെ കണ്ടപ്പോൾ ചെറുതായി വിശ്വസിച്ചു പോയി. അപ്പോൾ തൃശ്ശൂരിൽ തന്നെ താമസിക്കുന്ന ആ മുൻ എം പി ഇതൊന്നും അറിഞ്ഞിരുന്നില്ലേ? അതെല്ലാം പോകട്ടെ എന്ന് വയ്ക്കാം. muraleedharan എ എഴുന്നള്ളിച്ചു കൊണ്ടുപോകാൻ ഒരു പര്യടന വാഹനം അന്ന് തയ്യാറാക്കിയിരുന്നു. ആ വണ്ടിക്ക് സ്റ്റിയറിങ്ങുമില്ല, നട്ടുമില്ല, ബോൾട്ടുമില്ല. രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണത്രേ. അപ്പോൾ കൊല്ലാനായിരുന്നോ തീരുമാനം? അങ്ങ് മണ്ടക്കാട്ട് മുരുപ്പിന് കൊണ്ടുവന്നിട്ട് താഴോട്ട് ഉരുട്ടിവിടാനായിരുന്നു പദ്ധതിയെന്ന് കരുതേണ്ടി വരും. തദ്ദേശ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിൻ്റെ ലാസ്റ്റ് ബസ്സാണെന്നും muraleedharan ഓർമ്മിപ്പിക്കുന്നു. ലാസ്റ്റ് ബസ് പോയാൽ അടുത്ത ബസ് വരുമെന്ന് കരുതുന്നവരാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാർ. തുലാഭാരത്തട്ടിലിരിക്കുമ്പോഴും മൈക്ക് നീട്ടിയാൽ രാഷ്ട്രീയം പറയുന്ന വി ഡി സതീശനും പാർട്ടിക്ക് കാൽക്കാശിന് പോലും ഗുണപ്പെടാത്ത ചെന്നിത്തലയും കിട്ടുന്ന വാക്കിന് എന്തും വെച്ച് കാച്ചുന്ന k sudhakaran ഉം ഉണ്ടായിട്ടും സംഘടനാപരമായി ഈ പ്രസ്ഥാനം ഒരു ചുവടെങ്കിലും മുന്നോട്ട് പോയോ? ഭാഗ്യം കൊണ്ടും കളഞ്ഞു കിട്ടിയും അധികാരം നേടാമെന്ന വ്യാമോഹമാണ് ഇപ്പോഴും കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കുള്ളത്. അധികാരത്തിന്റെ നീണ്ട കാലയളവ് കേരളത്തിലെ സി പി എമ്മിനെ പൂതലിപ്പിച്ചിട്ടും ഏതെങ്കിലും വിഷയത്തിലൊരു തീവ്ര സമരത്തിന് congress രംഗത്തിറങ്ങിയോ? യൂത്ത് കോൺഗ്രസിന്റെ സമരവേദികളിലെ യുവജനങ്ങളുടെ പങ്കാളിത്തം മാത്രമാണ് കോൺഗ്രസിന് ഏക ആശ്വാസം.
കേന്ദ്രത്തിലും കേരളത്തിലും ഭരണമില്ലാത്തതിനാൽ അഴിമതിയുടെ പേരുദോഷമില്ലാതെ അല്പം മാറി നിൽക്കാൻ കഴിയുന്നു എന്നത് ഒരേക ആശ്വാസമാണ്. അധികാരം കയ്യിലുള്ള കാലത്ത് കക്കാനും മോഷ്ടിക്കാനും ഈ യു ഡി എഫുകാരും ഒട്ടും മോശമായിരുന്നില്ല. അവരെ അതിന് ആരും പഠിപ്പിക്കേണ്ടതില്ല. ഒരു പൊതുയോഗത്തെ അഡ്രസ്സ് ചെയ്യാൻ ശേഷിയുള്ള നേതാക്കളുടെ വലിയ കുറവാണ് കോൺഗ്രസിലുള്ളത്. ഒരു കാലത്തും ജനങ്ങളെ ആകർഷിക്കുന്ന വാക്കുകളൊന്നും ചെന്നിത്തലയ്ക്കുണ്ടായിരുന്നില്ല. k sudhakaran ന്റെ വെടിയും പുകയും ഒരു ഗുണവും ചെയ്യുന്നില്ല. പിണറായിക്കെതിരെ കേസുമായി ഹൈക്കോടതിയിൽ പോയ സതീശനും കുഴൽനാടനും കണ്ടം വഴി ഓടി. എ കെ ആന്റണിക്ക് വയ്യാതായി. ആദർശത്തിന് ഇപ്പോഴാ പഴയ തിളക്കമില്ല. പ്രസംഗിക്കാൻ കൊള്ളില്ലെങ്കിലും കുഞ്ഞുഞ്ഞിൻ്റെ ജനപ്രിയത ഒരു നേതാവിനുമില്ല. കെ കരുണാകരന്റെ ഇടം കണ്ണിറുക്കിയുള്ള ചിരിയും രസികത്വവും ഓർമ്മയായി. K muraleedharan ഒരൊറ്റത്തടിയായി ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് സതീശന് ഭീഷണിയാണ്. എങ്കിലും ഇന്നും ജനങ്ങളെ പൊതുവേദികളിൽ സ്വാധീനിക്കാൻ കെൽപ്പുള്ള ഒരു നേതാവ് K muraleedharan മാത്രമാണ്. പക്ഷേ പറഞ്ഞിട്ടെന്താ കാര്യം? ഇപ്പോഴദ്ദേഹം പന്തിയിലുമില്ല, പടയിലുമില്ല. pinarayi vijayan ന്റെ മർമ്മം നോക്കി കുത്താൻ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ധാരാളമാണ്. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ജയിക്കാനും രാഹുലോ പ്രിയങ്കയോ വരണമെന്ന അവസ്ഥയിലായ കാര്യങ്ങൾ. pinarayi vijayan എ ജനത്തിന് കണ്ടുകൂടാ, അതുകൊണ്ട് വോട്ടിങ് പോരുമെന്ന മിനിമം വിശ്വാസം മാത്രമാണ് യു ഡി എഫിനും കോൺഗ്രസിനുമുള്ളത്. ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ മൂലയ്ക്ക് ഒരു കേരളത്തിൽ pinarayi vijayan ഒന്നുകൂടി ഭരിച്ചാലും മോദിക്ക് ഒരു ഭീഷണിയും ഇല്ലാത്ത കാലത്തോളം അവർ ഇനിയും വോട്ട് മറിച്ചെന്നിരിക്കും. അതുകൊണ്ട് തന്നെ മേല് കഴുകി വീട്ടിലിരുന്നും ചാനൽ മൈക്കിൽ കടിച്ചും അഞ്ചു തവണ കതറുടുപ്പ് മാറിയും ഭരണം പിടിക്കാമെന്ന് ഒരു congress നേതാവും ധരിക്കേണ്ടതില്ല. ആഞ്ഞു പിടിച്ചാൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും കൊള്ളാം. ജനം ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കുന്നില്ല.